ഇന്നത്തെ എൻ്റെ വീഡിയോ സൈലേജിനെ കുറിച്ചാണ്. അപ്പോൾ ഞാൻ രണ്ട് ദിവസം മുമ്പേ നമ്മുടെ ഫാമിൽ സൈലേജ് കൊടുക്കുന്ന കാര്യം ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് പേര് ചോദിച്ചിരുന്നു, എവിടെ നിന്നാണ് എടുക്കുന്നത്, എത്ര കിലോയാണ്, ഓരോ ഒരു കിലോയ്ക്ക് എത്ര രൂപയാണ് റേറ്റ്, അപ്പോൾ ഈ ഒരു പാക്കിങ്ങിനകത്ത് എത്ര കിലോയാണ് ഇരിക്കുന്നത് എന്നൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ടായി. പക്ഷേ എനിക്കതിനൊന്നും മറുപടി പറയാൻ ക്ലിയറായിട്ട് പറയാൻ പറ്റില്ല, എനിക്കതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ ഞാൻ തന്നെ ഏജൻറ്റിനെ വിളിച്ചു, ഏജൻറ്റിനെ നമുക്ക് കൊണ്ടുവന്ന ഏജൻറ്റിനെ വിളിച്ചു. വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, റേറ്റ് നമ്മുടെ റേറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മളെടുത്തത് മിൽമ വഴിയാണ്, അതുകൊണ്ടാണ് ഞാൻ ആ റേറ്റ് പറയാത്തത്. നമുക്ക് മിൽമ വഴി എടുത്തപ്പോൾ നമുക്ക് അതിൽ സബ്സിഡി ഉണ്ട് കേട്ടോ, നമുക്ക് സബ്സിഡി ഉണ്ട്, നമുക്ക് അങ്ങനെയാണ് തന്നത്. അപ്പോൾ ഞാൻ ഏജൻറ്റുമായിട്ട് സംസാരിച്ചു, മറ്റുള്ള കർഷകർക്ക് നമുക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റും എന്നൊക്കെ ഞാൻ അവരുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞത്, ചോദിക്കുന്നവരോട് പറഞ്ഞോളൂ, ഞങ്ങൾ നഷ്ടമല്ലാത്ത രീതിയിൽ അവർക്ക് എന്താ പറയുക, ഒരു കർഷകന് വലിയ നഷ്ടമില്ലാത്ത രീതിയിൽ അവർ കൊണ്ട് ഇറക്കിത്തരാം ഇറക്കിത്തരാമെന്നാണ് അവർ പറയുന്നത്. റേറ്റും മറ്റ് കാര്യങ്ങളും എല്ലാം അവരോട് തന്നെ നേരിട്ട് ചോദിക്കണം. നിങ്ങൾ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് റേറ്റ് കുറച്ച് തരും. കുറച്ച് പേര് ചേർന്ന് ഇങ്ങനെയൊക്കെ എടുക്കുമ്പോൾ അവർ കുറച്ച് റേറ്റ് നിങ്ങൾക്ക് കുറച്ച് തരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നമ്പർ ഇട്ടിരിക്കാം, ഏജൻറ്റിൻ്റെ നമ്പർ ഇട്ടിരിക്കാം. നിങ്ങൾ അവരുമായിട്ട് തന്നെ വിളിച്ച് ആർക്കെങ്കിലും വേണമെങ്കിൽ അവരുമായിട്ട് വിളിച്ച് സംസാരിക്കുക, സംസാരിച്ചിട്ട് സാധനം എടുക്കുക. പിന്നെ ഒരു പാക്കിങ്ങിനകത്ത് ഒരു ബോള് ബോളിനകത്ത് അമ്പത് അമ്പത്തഞ്ച് കിലോയാണ് കേട്ടോ. ഇതാണ് ഇതാണത്. അപ്പം നമുക്കതിനെ കട്ട് ചെയ്ത് നമുക്ക് നോക്കാം, കട്ട് ചെയ്ത് നമുക്ക് നോക്കാം. അപ്പം ഇത് ഇന്ന് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ എടുത്ത് വച്ചിരിക്കുകയാണ് ഈ സൈലേജ്. നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്ത് ഞാൻ അന്ന് കാണിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഒന്നുകൂടെ ഞാൻ തന്നെ കട്ട് ചെയ്യുകയാണ്. കട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ തരുന്ന നമ്പറിൽ, ഇതിൽ നമ്പർ ഇട്ടിരിക്കാം, വിളിച്ചോളൂ. നല്ല സാധനമാണ്, പശുക്കൾക്ക് ദഹനത്തിനും ഇത് കഴിച്ചു കഴിയുമ്പോൾ പാലും പാലിൻ്റെ കൊഴുപ്പ് കൂടും കേട്ടോ, പാലിൻ്റെ കൊഴുപ്പ് കൂടും, പിന്നെ ദഹനം കിട്ടും, നല്ല സാധനമാണ്. അപ്പോൾ പിന്നെ പുല്ല് കട്ട് ചെയ്യാൻ പോണ്ട, വേറെ മറ്റു കാര്യങ്ങളൊന്നും വേണ്ട. വൈക്കോലിനെക്കാളും നൂറ് ശതമാനം നല്ല സാധനമാണ്, ഉറപ്പായിട്ടും നിങ്ങൾക്ക് എടുക്കാം, നല്ലതാണ്. നമുക്ക് നമ്മുടെ നമ്മൾ ഗ്യാരണ്ടിയാണ് കേട്ടോ. നമ്മളിപ്പം വർഷങ്ങളായിട്ട് ഞങ്ങൾ കൊടുക്കുവാണിത്. അപ്പോൾ വേണ്ടവർ എടുത്തോളൂ, നല്ല സാധനമാണ്. ഞാൻ നമ്പർ ഇട്ടിരുന്നോളാം, ഇതിൽ തന്നെ നമ്പർ കൊടുത്തോളാം കേട്ടോ.